എനിക്കിന്ന് വളരെ സന്തോഷമുണ്ട്. കാരണം ഹോള് നിറയെ ആളുകൾ വളരെ സന്തോഷവാന്മാരായ സന്തോഷവതികളായിരിക്കുന്നു. അതിനേക്കാൾ ഉപരിയായ സന്തോഷം സ്നേഹബഹുമാനമുള്ള പ്രശാന്തച്ചൻ പറഞ്ഞ് നെറ്റ് ഫോണുള്ളവർ ഈ സന്ദേശം, അതായത് IMS വഴി ലഭിക്കുന്ന അനുഗ്രഹങ്ങളുടെ സുവിശേഷം നമ്മൾ ലക്ഷങ്ങളായിട്ട് പങ്കുവയ്ക്കണമെന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ കാണിച്ച ശുഷ്കാന്തി, ഇതാണ് നമ്മൾ വാസ്തവത്തിൽ അമ്മയ്ക്ക് കൊടുക്കുന്ന ഏറ്റവും വലിയ ബഹുമതി. അപ്പം ഈ സന്തോഷത്തെക്കുറിച്ചാണ് ഇന്ന് ഞാനും രണ്ട് വാക്ക് പറയാനായിട്ട് ഒരുങ്ങി വന്നിരിക്കുന്നത്. രണ്ടാഴ്ചയായി നമ്മളെല്ലാവരും പ്രതീക്ഷാ നിർഭരരായിട്ടിങ്ങനെ പ്രാർത്ഥനാപൂർവം കാത്തിരിക്കുമ്പോൾ ഇന്നലെ മൂന്നാമത്തെ ഞായറാഴ്ച കത്തോലിക്ക സഭയിലെ ആരാധനക്രമം അങ്ങ് അതിൻ്റെ ടോണങ്ങ് മാറ്റിയിട്ട് പറഞ്ഞു, ആനന്ദിക്കുവിൻ, തീർന്നില്ല, സന്തോഷിക്കുവിനെന്ന് പഴയ നിയമത്തിലെ സെഫനിയ പ്രവാചകൻ നമ്മോട് പറഞ്ഞു. കർത്താവിലെന്നും ആഹ്ലാദിക്കുവിൻ ഞാൻ വീണ്ടും പറയുന്നു. ആരാണ്? പൗലോസ് ശ്ലീഹ. ഔദാര്യത്തിലൂടെ സേവനത്തിലൂടെ നിങ്ങൾ ആനന്ദം പങ്കുവയ്ക്കുവിനെന്ന് ശക്തമായ പരുപരുത്ത പ്രകൃതിയുള്ള സ്നാപകയോഹന്നാൻ അന്നത്തെ ജനതയും ഇന്ന് ആ സുവിശേഷം വായിക്കുന്ന നമ്മെയും ഓർമ്മിപ്പിച്ചു. ലോകത്തിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ ഓർക്കുമ്പോൾ എങ്ങനെ സന്തോഷിക്കാനാണെന്ന് ഞാനും നിങ്ങളുമൊക്കെ ചെറുതായിട്ടൊന്ന് ചിന്തിക്കും. യുക്രൈനിൽ, ഗാസയിൽ, സിറിയയിലൊക്കെ ആഗോള തലത്തിലുള്ള പ്രശ്നങ്ങളുള്ളപ്പോൾ, എന്തിന് ചെറിയ സമൂഹങ്ങളിൽ പടല പിണക്കങ്ങളുള്ളപ്പോൾ, ഇന്നലെ ഒരു സ്നേഹ സമൂഹത്തിലെ ഭാരവാഹി എന്നോട് പറഞ്ഞു, അവളുടെ കയ്യിൽ ഞാൻ ഈ താക്കോൽ കൊടുക്കാൻ പോകുന്നില്ല, മേശപ്പുറത്ത് വയ്ക്കും, അവൾ അവിടെ വന്ന് എടുത്തുകൊള്ളട്ടെ. എന്തിനാണെന്നറിയാമോ? ക്രിസ്മസ് ഒരുക്കത്തിൻ്റെ കാര്യത്തിനാണ്. ഭാര്യാഭർത്തൃ ബന്ധങ്ങളിൽ വിള്ളലുകളുണ്ട്, കുടുംബങ്ങളിൽ സ്വരച്ചേർച്ചയുള്ളപ്പോഴോ എന്ത് സന്തോഷിക്കാനാണ് എന്ന് ഞാൻ നിങ്ങളുമൊക്കെ മനസ്സിലൊക്കെ ചിന്തിക്കുമ്പോൾ ആംഗല കവിയായ TS. Eliot ഇതിന് ഉത്തരം നമ്മോട് വളരെ സിമ്പിളായിട്ട് പറയുന്നുണ്ട്. അദ്ദേഹം പറയുകയാണ്, the world turns, the world changes. ഭൂഗോളം ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്, ലോകം മാറുന്നു. For one thing does not change, എന്നാൽ മാറാത്ത ഒരു കാര്യമുണ്ട്, തീരുന്നില്ല. In all my years one thing does not change. എൻ്റെ ജീവിതകാലം മുഴുവൻ ഞാൻ നോക്കിയിട്ട് മാറാത്ത ഒരു കാര്യമുണ്ട്. നമ്മുടെ ആകാംക്ഷ ഒന്ന് വർദ്ധിപ്പിച്ചിട്ട് കവി പറയുകയാണ്, the perpetual struggle of good and evil.
നന്മ തിന്മകൾ തമ്മിലുള്ള നിരന്തരമായ സംഘട്ടനം, അതിന് ഒരു കാലത്തും മാറ്റമില്ല, അത് നിത്യമായിട്ടുണ്ടാകുമെന്ന്. അപ്പൊ ഇതുപോലെ നന്മ തിന്മകളുടെ സംഘട്ടനമുണ്ടായിരുന്ന ഒരു കാലഘട്ടത്തില് പുൽക്കൂട്ടിലൊരു പൊന്നുണ്ണി പിറക്കുകയും അതിനായി ഒരുങ്ങുന്ന നമ്മളോട് കത്തോലിക്ക സഭയുടെ ആരാധനക്രമം പറയുകയാണ് സന്തോഷിക്കുവിനെന്ന്. മറക്കാൻ പാടില്ല കാലഘട്ടം. നിഴലും വെളിച്ചവും പോലെ സങ്കടവും സന്തോഷവും നിറഞ്ഞതാണ് മനുഷ്യ ജീവിതം. അതിനിടയിൽ നമ്മൾ ആനന്ദിക്കണമെന്നാണ് കവി പറയുന്നത്. അതിനേക്കാൾ ഉപരിയായി പണ്ടേ കത്തോലിക്ക സഭ നമ്മോട് പറഞ്ഞിട്ടുണ്ട്. എന്താണ് ഈ ആഗമനകാലം നമ്മോട് പറയുന്നത്? ഇതാണ്: Joy is not the absence of struggle. സന്തോഷമെന്ന് പറയുന്നത് പ്രശ്നങ്ങളോ അല്ലെങ്കിൽ സംഘട്ടനങ്ങളോ സമ്മർദ്ദങ്ങളോ ഇല്ലാത്ത അവസ്ഥയെ അല്ല എന്നാണ്, അല്ല എന്നുള്ളതാണ്. But the presence of God, ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ടല്ലോ, അതാണ് സന്തോഷം. നമ്മൾ പറയും കൈ കാശില്ല, പേഴ്സിൽ കാശില്ല, മകന് ജോലി കിട്ടിയില്ല, മകളുടെ കല്യാണം നടന്നില്ല, വീസ ലഭിച്ചില്ല, പറമ്പ് വാങ്ങാൻ പറ്റില്ല, വീടിൻ്റെ പണി തീർന്നില്ല, ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, കിടപ്പ് രോഗികളുണ്ട്, ഇങ്ങനെ പറഞ്ഞു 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 വരുമ്പോൾ നമ്മുടെ ജീവിതം മുഴുവൻ മുഴുവൻ ഇങ്ങനെ സ്ട്രഗിളായിട്ട് മാറും. അപ്പം ഇങ്ങനെയുള്ള ഈ പ്രശ്നങ്ങളുടെ ഇടയിൽ ആഗമനകാലം വന്നിട്ട് തോൾ തട്ടിയിട്ട് പറയണം, സന്തോഷിക്കുവിൻ, കർത്താവ് വരുന്നു, കർത്താവ് വരുന്നു. സെഫനിയ പ്രവാചകൻ 3-ാം അധ്യായം 17-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, നിങ്ങളുടെ ദൈവം നിങ്ങളുടെ മധ്യേയുണ്ട്. ആരാണ്? ശക്തനായ രക്ഷകൻ. അതാണ് സെഫനിയ പറയുന്നത്. അപ്പൊ നിങ്ങൾ കരഞ്ഞ് വിലപിച്ച് പ്രശ്നങ്ങളുടെ പ്രയാസങ്ങളുടെ നടുവിൽ കിടന്നിങ്ങനെ വട്ടം കറങ്ങുമ്പോൾ ദൈവത്തിൻ്റെ വചനം എന്ന് പറയുന്നു, ഞാൻ നിങ്ങളുടെ മധ്യേയുണ്ട്, കൂടെയുണ്ട്. പ്രശാന്തത്തിനും ഞാനുമൊക്കെ കൊച്ചായിരുന്ന കാലത്ത് ഞങ്ങളുടെ കാലത്തുണ്ടായിരുന്ന ഒരു ഗാനമാണിത്. ഞാനൊക്കെ ആദ്യ വൈദികനായ സമയത്ത് പല പ്രസംഗത്തും തട്ടിയിട്ടുള്ളതാണ്. വെള്ളത്താടിയും തടവി വെള്ളിച്ചൂരലും ചുഴറ്റി നക്ഷത്രക്കല്ലുകൾ പാകിയ വഴിയിൽ നടക്കാനിറങ്ങുന്ന ഒരു ദൈവത്തെക്കുറിച്ചെന്ന് കവി പാടിയിട്ടുണ്ട്. അതായത് ദൂരെ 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 നിന്നുകൊണ്ട് മനുഷ്യൻ്റെ പ്രയാസങ്ങളെയും ദുഃഖങ്ങളെയും നോക്കുന്ന ഒരു ദൈവമായിട്ട് അന്ന് ഒരു കവി ചിത്രീകരിച്ചു. എന്നാൽ എനിക്കും നിങ്ങൾക്കും അറിയാം, നമ്മുടെ ദൈവം അങ്ങനെയുള്ളവനല്ല. അവൻ കൂടെയുള്ളവനാണ്, കൂട്ടിന് വരുന്നവനാണ്. അവൻ ഇമ്മാനുവേൽ, ദൈവം നമ്മോടുകൂടെ. അതാണ് ക്രിസ്മസ് നമ്മൾ ആഘോഷിക്കുന്നത്.
അപ്പൊ ഈ ദൈവത്തെക്കുറിച്ചുള്ള ബോധ്യമുണ്ടാകുമ്പോൾ നമ്മുടെ ജീവിതമൊക്കെ അങ്ങ് മാറി മറിയും. ഇപ്പൊ കവി തന്നെ പറയുകയാണ്, the soul's sap quivers, there is only the dance. അതായത് ഈ വിരലുകൾ കമ്പികളിൽ മുട്ടുമ്പോൾ, തന്ത്രികളിൽ മുട്ടുമ്പോൾ വീണ ഇങ്ങനെ ഗാനമുണ്ടാക്കുന്നത് പോലെ ആത്മാവിൻ്റെ സത്ത ദൈവത്തിൻ്റെ സ്പർശനം കൊണ്ടിങ്ങനെ പ്രകമ്പനം കൊള്ളുന്നു. പിന്നെ ഡാൻസ് മാത്രമേ ഉള്ളൂ. നിത്യമായ സ്നേഹത്തിൻ്റേതായ അല്ലെങ്കിൽ പ്രാർത്ഥനയുടേതായ ആധ്യാത്മികമായ അനുഭവം മാത്രം. ഇതിനാണ് ദൈവം നമ്മളെ വിളിക്കുന്നതും സൃഷ്ടിച്ചിരിക്കുന്നതും. നമുക്കെല്ലാം കരിമീൻ ഇഷ്ടമാണ്, കോഴിക്കോടൻ ഹലുവ ഇഷ്ടമാണ്, ബിരിയാണി അവിടെ നിന്ന് ഇവിടെ നിന്ന്. ഇപ്പോഴേ ലോകത്തിലെ ഏറ്റവും പ്രധാന റെസ്റ്റോറൻറ്റുകളിലൊന്ന് കേരളത്തിലെ ബിരിയാണി കടയാണെന്ന് കഴിഞ്ഞ ദിവസം പത്രത്തിൽ വന്നായിരുന്നു. ഇതൊക്കെ നല്ല കാര്യങ്ങളാണ്. പക്ഷേ ആത്മാവ് ഇതിനൊക്കെ ഉപരിയായ ഒരു വിളിയുള്ള കൂട്ടത്തിലുള്ളതാണെന്ന് മറക്കരുത്. ഇന്ന് കുമ്പസാരിക്കാമെന്നോട് എല്ലാവരും പൊതുവായിട്ട് പറഞ്ഞൊരു കാര്യം ഇതാണ്, പ്രശ്നങ്ങളൊക്കെ ഇവിടെ ഉണ്ടാകും, പക്ഷെ നമ്മൾ ദൈവത്തിൻ്റെ ഭാഗമാണ്, നമ്മൾ ആത്മാവുണ്ട്. ഇപ്പൊ ഇവിടെ നടക്കുന്ന കാര്യങ്ങളും നിങ്ങൾ നടക്കാൻ പോകുന്നത് പേടിക്കുന്ന കാര്യങ്ങളെക്കാൾ വലിയവനായ ദൈവം ഒരു സ്നേഹബന്ധത്തിന് വിളിച്ചിട്ടുണ്ട്. അത് മറക്കാൻ പാടില്ല. ഇവിടെ ഇരിക്കുന്ന ഒരാളിനോട് ഇന്ത്യയുടെ പ്രസിഡന്റോ പ്രധാനമന്ത്രിയോ അടുത്ത തിങ്കളാഴ്ച എന്നെ വന്ന് കാണുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തുമാത്രം തിടുക്കും തിരക്കും ഒരുക്കമൊക്കെ നമുക്കുണ്ടാകും. അതിനേക്കാൾ വലിയവൻ ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടികർത്താവ് നമ്മെ സ്നേഹിക്കുന്നു, നമ്മളോട് സ്നേഹമുണ്ട്. വാസ്തവത്തിൽ നമ്മൾ സന്തോഷമാകുമ്പോൾ ചൂളം വിളിക്കുകയല്ലേ? നമ്മളെ ഓരോരുത്തരെയും കാണുമ്പോൾ പിതാവായ ദൈവത്തിൻ്റെ മനസ്സിൽ ചൂളം വിളികളുണ്ടാകുന്നു. ഇതാ പോകുന്നു എൻ്റെ മകള്, എൻ്റെ മകന്. ഇതാണ് ദൈവത്തിൻ്റെ സന്തോഷം. ഉൽപ്പത്തി പുസ്തകത്തിൽ പറയുന്നുണ്ടല്ലോ, എല്ലാം സൃഷ്ടിച്ചതെല്ലാം കണ്ടിട്ട് എന്ത് മനോഹരമായിരിക്കുന്നു, സന്തോഷിക്കുന്ന ദൈവം. ആ ദൈവത്തിൻ്റെ സന്തോഷമാണ് നമ്മുടെ കരച്ചിലിനിടയിൽ നമ്മൾ കൊണ്ടുവരേണ്ടത്. ഫിലിപ്പിയക്കാർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായം 4-ഉം 6-ലുമൊക്കെ പൗലോസ് ശ്ലീഹ പറയുന്നു, സന്തോഷിക്കുവിൻ, ഞാൻ വീണ്ടും പറയുന്നു സന്തോഷിക്കുവിനെന്ന്. അപ്പൊ എങ്ങനെയാണ് നമ്മളത് ചെയ്യേണ്ടതെന്ന് പ്രാർത്ഥനയിലൂടെ കൃതജ്ഞതാ ഗീതങ്ങളിലൂടെ നമ്മൾ സന്തോഷമർപ്പിക്കുന്നു. ഇവിടെ വന്നതിൽ ഭൂരിഭാഗം പേരും ഇതിനാണെന്ന് എനിക്കറിയാം. IMS അമ്മ വഴി ലഭിച്ച നന്മകൾക്ക് സന്തോഷപൂർവ്വം നന്ദി പറയുന്നു. അപ്പൊ അതിനു മുമ്പായിട്ട് നമ്മൾ ഓർക്കേണ്ടത്, ഒരിക്കലും നമ്മൾ കരഞ്ഞിരുന്നു, അപ്പൊ ഈ കരച്ചിലിനിടയിൽ അമ്മ വന്ന് കണ്ണുനീർ തുടച്ചു, അതിന് നന്ദി പറയാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഇത് തന്നെയാണ് പൗലോസ് ശ്ലീഹായൊക്കെ പറയുന്നത്, കൃതജ്ഞതാ സ്തോത്രങ്ങൾ ആലപിച്ചു, സ്തുതികളും സ്തോത്രങ്ങളുമൊക്കെ പറഞ്ഞുകൊണ്ട്. ഇവിടെയും നമ്മൾ പറയാതെ പറയുന്നൊരു കാര്യമുണ്ട്, ദൈവം ദൂരെയല്ല, കൂടെയുണ്ട്, കൂട്ടിന് വരുന്നവനാണ്. അപ്പൊ ആ ഒരു സത്യത്തെ വീണ്ടും ഒന്ന് ഓർമ്മിപ്പിക്കാനാണ് നമ്മൾ എല്ലാ കൊല്ലവും നമുക്ക് ഇങ്ങനെ ഒരു ആഗമനകാലം കത്തോലിക്ക സഭ ദൈവത്തിന് കൃപ നൽകുന്നതിനായിട്ട് സംഭാവന ചെയ്യുന്നത്.
എവിടെയാണ് വീടുകളിൽ സന്തോഷമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തിക്കിനും തിരക്കിനുമിടയിൽ, അതിനേക്കാൾ ഉപരിയായി പ്രതീക്ഷിച്ചത് പലതും കിട്ടാതെ പോകുമ്പോൾ അതിനിടയിൽ സന്തോഷം ഇങ്ങനെ വിട്ടുപോകുന്നുണ്ട്. അങ്ങനെ കളയേണ്ടതല്ല. ഇവിടെയാണ് നന്ദി പ്രകാശനം. ഇന്ന് ഒരു സഹോദരനും സഹോദരിയും ഒരു കുഞ്ഞിൻ്റെ കാര്യം പറഞ്ഞ് മാതാവിന് നന്ദി അർപ്പിച്ചു. ധാരാളം പേരിവിടെ പറയാനും ഉള്ളിലൊക്കെ സൂക്ഷിക്കുന്നതൊക്കെ ഉണ്ട്. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ നന്ദി പറയുന്നവരായിരിക്കണം. നന്ദിയില്ലാത്തൊരു സമൂഹം വരുമ്പോൾ ബന്ധങ്ങൾക്ക് വിള്ളലുകളുണ്ടാകും. പിന്നെ ദൈവത്തെ പോലും മറന്നുപോകുന്നു. സൃഷ്ടിച്ച കർത്താവിനെയും രക്ഷിക്കുന്ന കർത്താവിനെയും പരിപാലിക്കുന്ന പരിശുദ്ധാത്മാവിനെയൊക്കെ നമ്മൾ മറന്നു പോകാൻ പാടില്ല. The way up is the way down. The way forward is the way back. T.S. Eliot പറയുന്നതാണ്. മുകളിലേക്കുള്ള വഴി തന്നെയാണ് താഴേക്കും, മുന്നോട്ടുള്ള വഴി തന്നെയാണ് പിന്നോട്ട്. അപ്പം നമ്മൾ ഇവിടെ നിന്നിട്ട് ഒന്ന് പുറകോട്ട് നോക്കണം. ഈ ധ്യാനകേന്ദ്രത്തിൻ്റെ കവാടത്തിലൂടെ കരഞ്ഞുകൊണ്ടുവന്ന നിമിഷങ്ങളൊക്കെ ഉണ്ടല്ലേ നമുക്ക് പലർക്കും ഉണ്ടത്. അത്ഭുതങ്ങളും അതിശയങ്ങളും നമ്മുടെ കുടുംബത്തില്, ഭവനത്തില്, സ്വന്തം ജീവിതത്തിലൊക്കെ സംഭവിച്ചത് തിരിഞ്ഞു നോക്കി നന്ദി പറയേണ്ട അവസരമാണിത്. അപ്പൊ മുകളിലേക്കുള്ള വഴി തന്നെയാണ് താഴേക്കും. അപ്പൊ താഴെ ഇറങ്ങി വന്ന് നന്ദി പറയാനുള്ളൊരു മനസ്സ് ഇന്നും എന്നും നമുക്ക് ഉണ്ടായിരിക്കണം. അത് മാതാപിതാക്കളോട് മക്കൾ കാണിക്കണം. അങ്ങനെ വരുമ്പോൾ പേരക്കുട്ടികൾ അവരോട് കാണിക്കും. ഇതാണ്. അപ്പോഴത് മറക്കാൻ പാടില്ല. എലിയട്ട് തന്നെ പറയുന്നുണ്ട്, we had the experience but miss the meaning. ഞങ്ങൾക്ക് അനുഭവമുണ്ടായി, പക്ഷേ ഈ അനുഭവത്തെ പ്രായോഗികമാക്കാൻ മറന്നുപോയി, ഞങ്ങൾ അർത്ഥം കൈവിട്ടുപോയി. നമുക്ക് പറ്റിയതാണ്. എത്രയോ ദൈവാനുഭവം അല്ലേ? ഈ അമ്മയുടെ തന്നെ ഇതുമാത്രം അനുഭവങ്ങൾ നമുക്കുണ്ടായിട്ടുണ്ട്. അതിങ്ങനെ മറക്കാനോ കാറ്റിൽ പറത്താനോ അഴുക്ക് വെള്ളത്തിൽ ഒഴുക്കിക്കളയാനോ ഉള്ളതല്ല. അർത്ഥം മനസ്സിലാക്കിയിട്ട് ജീവിക്കണമെന്നുള്ളതാണ് അനുഗ്രഹം ലഭിച്ചവര്. അപ്പൊ അതുകൊണ്ട് നമുക്ക് അല്പനേരത്തേക്ക് നമ്മുടെ ഈ പ്രത്യേകിച്ച് ഈ ഒരാഴ്ചയിൽ സന്തോഷിക്കുന്ന ആഴ്ചയിൽ എല്ലാ ദിവസവും രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഒരു നന്ദി പ്രകാശിപ്പിക്കുക. അതേ പ്രശാന്തച്ചൻ്റെ വളരെ മനോഹരമായ ഒരു പ്രാർത്ഥന വാട്സപ്പിലുണ്ട്, അതങ്ങ് വായിച്ചാൽ മതി. നമ്മളെല്ലാവരെയും ഉൾക്കൊള്ളിച്ചാണ് പ്രാർത്ഥിക്കുന്നത്. ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് തുടങ്ങുക. ഞങ്ങളുടെ ചേട്ടനുണ്ട്, 86 വയസ്സുണ്ട്. 2-3 മാസത്തിന് പുള്ളി മരിച്ചുപോയി. പക്ഷെ ഒരു കാര്യം ചെയ്യുന്നത്, എവിടെ പോയാലും യാത്ര കഴിഞ്ഞാലും സാധനം വാങ്ങിച്ചാലും ചില്ലറ ഉള്ളത് കൊണ്ടുവന്ന രൂപത്തിൻ്റെ അടുത്തൊരു ചെറിയ പ്ലാസ്റ്റിക് കുപ്പിയിലിടും. എന്നിട്ട് അതെല്ലാം കളക്ട് ചെയ്തിട്ട് ആഴ്ചയിലൊന്ന് 2-3 പള്ളികളിലൊക്കെ പോയി എവിടെയെങ്കിലും അതങ്ങിടും. 3 സ്ഥലത്ത് പോകുന്നുണ്ട്, എവിടെയാണെന്ന് എനിക്ക് ചോദിക്കണ്ട, എവിടെയെങ്കിലും ഇടുന്നുണ്ട്. അപ്പം അതുപോലെ നമ്മുടെ വീടുകളിലൊരു ഗ്രാറ്റിറ്റ്യൂഡ് ജാർ ഉണ്ടായിരിക്കുന്നത് നല്ലതാണ്. എന്തിനാണെന്നറിയാമോ? കൊച്ചുങ്ങളോടൊക്കെ പറയണം, എന്തെങ്കിലും ഒരു ദൈവം ചെയ്തൊരു നന്മയുണ്ടല്ലോ, അതിനെക്കുറിച്ചൊന്ന് ഒരു വരി എഴുതിയിട്ട് ഒരു തുണ്ട് കടലാസിലങ്ങിടുക, മാതാപിതാക്കളും കാണിക്കുക.
ഈ അടുത്ത കാലത്തൊരു യൂട്യൂബിലൊരു ഇത് കണ്ട്, നമ്മുടെ വീടുകളിലൊക്കെ എല്ലാവരും ഫോണും കൊണ്ട് നടക്കുന്നത് കൊണ്ട് ഭക്ഷണം വിളമ്പാൻ അമ്മമാർക്ക് അല്ലെങ്കിൽ ഭാര്യമാർക്ക് പ്രയാസമുള്ളത് കൊണ്ട് അതിനെ കളിയാക്കിക്കൊണ്ട് വർഷങ്ങൾക്ക് മുമ്പോ മാസങ്ങൾക്ക് മുമ്പോ ഒരെണ്ണിട്ട് ഞാൻ കണ്ടായിരുന്നു. അതായത് ഭക്ഷണത്തിന് വരുമ്പോൾ ഒരു കൊറിയൻ ഫാമിലിയിലെ ഈ അമ്മച്ചി ഇങ്ങനെ കൈനീട്ടും, ഒന്ന് രണ്ട് കുട്ടികൾ അവർ രണ്ടുപേരും ഓരോ ഫോൺ കൊടുത്ത്, പിന്നെ വരുന്ന ഭർത്താവാണ് 1 2 നിൽക്കുകയാണ്, പിന്നെ ഒന്നോട് നീട്ടി 3, അത് മൂന്നും വാങ്ങിച്ചു കഴിഞ്ഞിട്ട് ഭക്ഷണം വിളമ്പുന്നതായിട്ട്. അതിൻ്റെ തന്നെ ഒരു സ്പൂഫ് ഇറങ്ങിയപ്പോൾ ഇന്നാളെ ഇതൊരെണ്ണം എടുത്തിട്ട് ഒട്ടിച്ചിങ്ങനെ വെച്ചിരിക്കുന്നത്, താനവിടെ ഇരുന്നോളൂ, താൻ ഭക്ഷണം കഴിക്കണ്ട എന്നുള്ളത്. ഭർത്താവിനോട് ഫോൺ തരാൻ മടിയാണെങ്കിൽ ഭക്ഷണം കഴിക്കണ്ട. അതായത് കമ്മ്യൂണിക്കേഷൻ, നമ്മൾ പരസ്പരം സംവേദനം സ്നേഹമൊക്കെ പങ്കുവയ്ക്കണം, അതാണ്. അതുപോലെ വേറൊരെണ്ണം കാണുകയുണ്ടായി. അപ്പനും അമ്മയും വന്നിരിക്കുന്നു, അവർ രണ്ടുപേരും ഒരു പുസ്തകം, ഒരു കൊച്ചിരുന്നുണ്ട് ഫോണ് കളിക്കുകയാണ്. അപ്പനും അമ്മയും ഒന്നും മിണ്ടുന്നില്ല. അപ്പുറം ഇപ്പുറം വന്ന് കൊച്ചിൻ്റെ അപ്പുറം ഇപ്പുറം വന്ന് നിന്നിട്ട് രണ്ടുപേരും ഒരു പുസ്തകം എടുത്തിങ്ങനെ വായിക്കുന്നു. അവൻ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി, അവൻ എഴുന്നേറ്റ് പോയി ഫോൺ വെച്ചിട്ട് പുസ്തകം കൊണ്ടൊന്ന് വായിക്കുന്നു. അപ്പൊ കൊച്ചു കൊച്ചു കാര്യങ്ങൾ വഴി നല്ല നല്ല നന്മകൾ വളർത്താനായിട്ട് നമുക്ക് കഴിയും. നമ്മുടെ കടമയും കടപ്പാടും കൂടിയാണ്. അതുകൊണ്ട് നന്ദി പറയുന്ന മനുഷ്യരായിട്ട് നമ്മൾ മാറുക. ഇന്നലെ നമ്മൾ യോഹന്നാൻ, സ്നാപക യോഹന്നാൻ പറയുന്നുണ്ട്, രണ്ടുടുപ്പുള്ളവൻ ഒന്ന് കൊടുക്കണം. ഇപ്പൊ നമ്മള് 50% കൊടുക്കാനാണ് പറയുന്നതെന്ന് കണക്കിൻ്റെ ഭാഷയിൽ പറയാം. 50 ഇല്ലെങ്കിലും കുറച്ചെങ്കിലും കൊടുക്കുന്നൊരു മനോഭാവം ഉണ്ടാകണം. എനിക്ക് രണ്ട് അനുഭവം ഉണ്ടായിട്ടുണ്ട്. 2 വർഷങ്ങൾക്ക് മുമ്പ് ഒരു പള്ളിയിൽ ഒരു സഹോദരൻ വന്നിട്ട് അച്ചോ, ഇക്കൊല്ലം ദൈവം കാര്യമായിട്ട് എന്നെ അനുഗ്രഹിച്ചു, ഞങ്ങളുടെ ബിസിനസ് വളരെയേറെ പുരോഗമിച്ചു, ഒട്ടും പ്രതീക്ഷിച്ചില്ല. അതുകൊണ്ട് ഈ ഇടവകയിൽ ഒരു 1.25 ലക്ഷം രൂപ ഈ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുന്നവർക്ക് ക്രിസ്മസ് കാലത്ത് കൊടുക്കാനായിട്ട് തന്നു. ഞങ്ങളത് 12 സ്നേഹ സമൂഹത്തിൽ നിന്ന് 25 പേരെ തിരഞ്ഞെടുത്ത് കണ്ടത് കൊടുത്തു. അപ്പോൾ ഒരു മനുഷ്യന് വെറുതെ ഒന്ന് ചിന്തിച്ച് ദൈവത്തിന് നന്ദി പറയുന്നൊരു അനുഭവം അത് പലർക്കും ചെയ്യാനായിട്ട് സാധിക്കും. നമ്മൾ അങ്ങനെയൊക്കെ ഒന്ന് ചിന്തിക്കുന്ന മനുഷ്യരായിട്ട് മാറണം. ഇതിനേക്കാൾ സുന്ദരമായ വേറൊരു അനുഭവം ഉണ്ട്. ഒരു സുഹൃത്ത്, അദ്ദേഹം ഒരു കമ്പനിയിൽ ജോലി ചെയ്യുകയാണ്. അദ്ദേഹവും അവിടുത്തെ സഹപ്രവർത്തകരും എല്ലാവരും നമ്മുടെ വിശ്വാസികളൊന്നുമല്ല കേട്ടോ, സഹപ്രവർത്തകരും ചേർന്നിട്ട് അവരുടെ CSR fund ഉപയോഗിച്ച് 2 മനോഹരമായ ഭവനങ്ങൾ വച്ചു കൊടുത്തു. ഞാൻ വെഞ്ചരിച്ചാണ്, അപ്പോൾ നല്ല സാക്ഷിയാണ് നിൽക്കുന്നത്. അപ്പോൾ ഒരു മനുഷ്യൻ വിചാരിച്ചാൽ, സംഘാതമായി ചിന്തിച്ചു കഴിഞ്ഞാൽ ധാരാളം നന്മ ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. അതാണ് IMS നമ്മോട് പറയുന്നത്. അപ്പോഴങ്ങനെ പറയുമ്പോൾ TS Eliot പറയാണ്, what we call the beginning is often the end, and to make an end is to make a beginning. അതായത് നമ്മൾ ഒരു തുടക്കമാണെന്ന് പറയുന്നത് ചിലപ്പോൾ ഒടുക്കമായിരിക്കാം, ഒരു ഒടുക്കമായിരിക്കാം, പക്ഷേ ഒരു കാര്യത്തിൻ്റെ പുതുക്കം, പുതുമ തുടങ്ങുന്നെന്നുള്ളതാണ്. അപ്പോൾ എന്തെങ്കിലും കൊടുക്കുമ്പോൾ നമ്മൾ എന്താണ് സംഭവിക്കുന്നത്? അത് ഒരു നല്ല തുടക്കമാണ്, ഒരു കാര്യത്തിൻ്റെ ഒടുക്കമാണ്. സ്വാർത്ഥത, എല്ലാം എനിക്ക് വേണമെന്നുള്ള ആ ഒരു ചിന്തയിൽ നിന്ന് ഞാനിത്തിരി അങ്ങോട്ട് കൊടുക്കുന്നു.
അത് ഒരു പുതിയ തുടക്കമാണ്. ഒരു പുതിയ ആളൊരു ജീവിതം കൊടുക്കുന്നു, ഒരു പ്രതീക്ഷ കൊടുക്കുന്നു, ഒരു സഹായം, ഒരു എന്തെന്നാണ് നമ്മൾ സാമ്പത്തികമായിട്ടും സമയം കൊണ്ടും ഉപദേശം കൊണ്ടും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ നോൻപ് കാലം എന്ന് പറയുന്നത് ഇങ്ങനെ നന്മ ചെയ്യാനുള്ളതാണ്. കത്തോലിക്ക സഭയാണ് ഈ ചാരിറ്റി എല്ലാം തുടങ്ങിയത് തന്നെ. നമ്മുടെ കുട്ടികളൊക്കെ ഇപ്പോൾ ടൂറിസമൊക്കെ പഠിക്കുന്നുണ്ട്, കേറ്ററിങ്ങും പരിപാടികളൊക്കെ. ഈ ഹോസ്പിറ്റാലിറ്റി എന്ന് പറഞ്ഞാൽ കത്തോലിക്ക സഭയുടേതായിരുന്നു. ആശ്രമങ്ങൾ, അവിടെ മണിയുണ്ടായിരുന്നു. 12 മണി രാത്രിക്കും മണിയടിക്കും, 8 മണിക്കും അടിക്കും. അപ്പോൾ അന്ന് റോഡുകളൊന്നുമില്ല, വനാന്തരങ്ങളിലൂടെ കടന്നു പോകുന്നവരെങ്കിലും അകപ്പെട്ട് പോയിട്ടുണ്ടെങ്കിൽ ഈ ശബ്ദം കേട്ട് ഇവിടെ വരാം, ഇവിടെ വന്നാൽ ഭക്ഷണം കിട്ടും, താമസിക്കാനുള്ള സൗകര്യം കിട്ടും, നേരം വെളുത്തിട്ട് പോകാമെന്ന്. അതിൽ നിന്നാണ് ഈ ഹോട്ടലും ഹോസ്റ്റലും ഹോസ്പിറ്റാലിറ്റിയും ഇതെല്ലാം ഉണ്ടായത്. നമ്മൾ തുടങ്ങിയ കാര്യങ്ങളാണ് ഇതൊക്കെ. വിദ്യാഭ്യാസം നമ്മുടെ തന്നെ. അപ്പം അങ്ങനെ വരുമ്പോൾ നമ്മളെല്ലാം ഈ കാര്യത്തിൽ കുറച്ചുകൂടുന്ന് ഗാഠമായിട്ട് ചിന്തിച്ചിട്ട് ഒരു കാര്യം ചെയ്യാൻ പറ്റില്ലെങ്കിലും വീട്ടിലുള്ളവരുടെങ്കിലും ഒന്ന് ഔദാര്യം കാണിക്കുക. ഞാൻ രണ്ടുപേരും കവിത ചൊല്ലിക്കൊണ്ട് നിർത്തുകയാണ്. ഇന്ന് ഞാൻ അറിയുന്നു ഏതൊരാദർശത്തിനും മണ്ണിലെ കാറ്റേറ്റെന്നാൽ നിറം ക്രമാൽ മങ്ങാമെന്നും ഏതൊരു നന്മയും മുനകൂർപ്പിച്ചെന്നാൽ ഏറ്റവും യാതനാവഹമാക്കി തീർത്തിടാമെന്ന്. പണ്ട് 83 കോളേജിൽ പഠിച്ചതാണ്. അപ്പോൾ അതിനകത്ത് പറയുന്ന ഇതാണ്, നന്മ മുനകൂർപ്പിച്ചിട്ട് നമുക്ക് ആളുകളെ കുത്താനായിട്ട് സാധിക്കും, വേദനിപ്പിക്കാൻ. അപ്പോൾ അമ്മായി അമ്മമാരുടെ വാക്ക് എന്താണ് കുന്തമാക്കി നമ്മുടെ മരുമക്കളെ ആരെയും നോൻപ് കാലത്ത് കുത്തല്ലേ എന്നാണ് പരസ്യമായിട്ട് നിങ്ങളോട് യാചിക്കാനുള്ളത്. രണ്ട്, ഈ ആഴ്ചയിൽ ആരെങ്കിലും കുറിച്ച് കുറ്റം പറഞ്ഞു, ഞാനിപ്പോൾ ഒരു കുറ്റം പറഞ്ഞു കഴിഞ്ഞു, അപ്പോൾ കുറ്റം പറയാനായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നമ്മൾ അവരെക്കുറിച്ച് ഒരു നല്ലത് പറയുന്ന ബോധപൂർവം കേട്ടോ, ബോധപൂർവം നമ്മൾ ഒരു നല്ല കാര്യം പറയാനായിട്ട് പരിശ്രമിക്കുക. അപ്പം നിങ്ങളുടെ കൊച്ചുങ്ങളെ എല്ലാത്തിനും തിരുത്താൻ പോകാതെ ഈ ആഴ്ച നല്ല കോംപ്ലിമെൻറ്റ്സ് കൊടുത്തിട്ട് അവരെ വളർത്തിയെടുക്കുക. ഈ ദൈവമെന്ന് പറയുന്ന ആ വ്യക്തി നമ്മുടെ എല്ലാ കാര്യങ്ങളും മറന്നുപോയിട്ടില്ല നമ്മളിപ്പോഴും ഇങ്ങനെ പരിപാലിച്ചു കൊണ്ടുപോകുന്നത്. മറക്കരുത്. ഇപ്പം നമ്മൾ IMS ഇവിടെ ഇരുന്ന് കുർബാന കസേര ഇരുന്നുണ്ട് ഇത് കേട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ നമ്മൾ ആകാശത്ത് ഗോളമെന്ന നിലയിലും കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അത് മറന്നുപോകുന്നു. നമ്മൾ ആകാശത്ത് ഭൂമി സൂര്യന് ചുറ്റും കറങ്ങുന്നൊരു ഗോളമാണ്, നമ്മൾ കറങ്ങുന്നുണ്ട്, അറിയില്ലെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ഇതിനേക്കാൾ ഉപരിയായിട്ട് ദൈവത്തിൻ്റെ സ്നേഹം ഇങ്ങനെ നമ്മൾ വലയം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ വലയം ചെയ്യുന്ന സ്നേഹത്തെക്കുറിച്ചുള്ള ബോധവും ബോധ്യവും ഉണ്ടായിട്ട് കൂടെ ഇരിക്കുന്നവരെ ഔസേപ്പിതാവും മാതാവും ഉണ്ണിയാക്കിയിട്ട് നമ്മൾ കാണണം. എപ്പോഴും എനിക്ക് ചിന്ത ഉണ്ടാകാറുണ്ട്, എന്തുകൊണ്ടാണ് കർത്താവ് ഈശോ മിശിഹാ ദൈവത്തിന് സ്വന്തം നാട്ടിൽ വന്ന് ജനിച്ചില്ല? എന്തുകൊണ്ട് ഡെമോക്രസിയുള്ള ജനാധിപത്യമുള്ള സ്ഥലത്ത് വന്ന് ജനിച്ചില്ല? എന്തുകൊണ്ടൊരു ഹൈ ടവറിൽ നല്ലൊരു പാട്ട് ജനിച്ചില്ല? അപ്പോൾ എന്തോ നമ്മളെ പഠിപ്പിക്കുന്നുണ്ടല്ലേ. അപ്പോൾ എവിടെയായിരിക്കുന്നു അവിടെ നമ്മൾ ദൈവത്തിൻ്റെ സ്നേഹം പ്രകാശിപ്പിക്കേണ്ടവരാണ്. അതിനുള്ള കടമയും കടപ്പാടുമാണ് ഓരോ മാതാവിനും പിതാവിനും ഓരോ ഭർത്താവിനും ഭാര്യയ്ക്കുമുള്ളത്, അതുപോലെ തന്നെ കുട്ടികൾക്കും. അതുകൊണ്ട് ഈ നോൻപ് കാലം എന്ന് പറയുന്നത് ക്ഷമിച്ചും സ്നേഹിച്ചും പരസ്പരം വളർത്തി മുന്നോട്ട് പോകാം. അതിന് IMSM നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമീൻ.
Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
Hallelujah. പ്രിയ സഹോദരങ്ങളെ, സ്തോത്രക്കാഴ്ചയുടെ സമയമാണിത്. സന്തോഷത്തോടെ നമ്മൾ സ്തോത്രക്കാഴ്ച എടുക്കുന്നു. IMSന്റെ അനാഥാലയങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സ്തോത്രക്കാഴ്ചയാണ് നമ്മൾ എടുക്കുന്നത്. നിങ്ങൾ അവരെ സഹായിക്കുന്നതിലേക്ക് കടന്നു വരുന്നു. ക്രിസ്മസ് അവസരം പങ്കുവയ്ക്കലിന്റെ അവസരം നിങ്ങൾക്ക് ഉള്ളത് നിങ്ങൾ IMSലെ മാനസിക രോഗികളുമായിട്ട് പങ്കുവയ്ക്കുന്നു. നിങ്ങൾക്കുള്ള സ്തോത്രക്കാഴ്ച എടുത്ത് വലത് കരത്തിൽ ഉയർത്തിപ്പിടിക്കുക. ഓ കർത്താവായ ഈശോയെ, ഈ നിമിഷത്തിൽ ഇവരെ എല്ലാവരെയും അങ്ങ് ആശീർവദിച്ച് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ കാരുണ്യം ഒഴുകി വരട്ടെ. ഈ മക്കൾ ഇത് പങ്കുവയ്ക്കുമ്പോൾ.